Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് കോംബോ ഓഫേഴ്സ് പരിചയപ്പെടാം. അതായത് ഒരു നൂറ്റി എൺപത് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ് വരെ റേറ്റ് വരുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫേഴ്സ് പരിചയപ്പെടാം. അതിലാദ്യം വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയും അതുപോലെ തന്നെ നാല് വെറൈറ്റീൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നുണ്ട്. നാല് വെറൈറ്റീൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും മൂന്ന് വെറൈറ്റീൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയുമാണ്. അടുത്തായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. അസേലിയ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. ഇത് നമുക്ക് പെട്ടെന്ന് വളർന്നു കിട്ടുന്നൊരു പ്ലാന്റും കൂടിയാണ്. അധികം താമസമൊന്നും ഇല്ലാണ്ട് നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയും അതുപോലെ തന്നെ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. നാല് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയും മൂന്ന് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയുമാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുക. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഹെൽത്തി പ്ലാന്റും ആണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസുള്ള പ്ലാന്റിനെ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. മൂന്നാമത്തെ കോംബോയിൽ വരുന്ന ലീഫ് പ്ലാന്റ് ആണ്. അതിൽ പെപ്രോമി വെറൈറ്റിയും അതുപോലെ തന്നെ പീലിയ വെറൈറ്റിയും ഉൾപ്പെടുത്തുന്നുണ്ട്. അതിലാദ്യം വരുന്ന പീലിയ വെറൈറ്റിയാണ്. പീലിയൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് വരുന്ന പെപ്രോമി വെറൈറ്റിയാണ്. ഒരു ഗ്രീനും യെല്ലോയും ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ പെപ്രോമി കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന പെപ്രോമീൻ്റെ തന്നെ റെയിൻ ഡ്രോപ്പ് വെറൈറ്റിയാണ്. ഇതും നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഷെയ്ഡിലും വളർത്താൻ പറ്റും, പക്ഷേ ഇൻഡോറിലായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാണാൻ നല്ല ഭംഗി ഇൻഡോറിൽ വളർത്തുന്നതായിരിക്കും. അടുത്തായിട്ട് വരുന്നത് വാട്ടർമെലൺ പെപ്രോമിയാണ്. ഇതും നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ നാല് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത കോമ്പോയിൽ വരുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്. അച്ചിമെൻസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. അച്ചിമെൻസിൻ്റെ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോമ്പോയും അതുപോലെ തന്നെ എട്ട് പ്ലാന്റിൻ്റെ കോമ്പോയും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. പത്ത് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും എട്ട് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയുമാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. പിന്നെ രണ്ട് കാര്യമാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഇതിന് കൂടുതൽ ഷെയ്ഡുള്ള സ്ഥലമാണ് ഇഷ്ടം. അതുപോലെ തന്നെ വെള്ളം അധികം ആകുകയാണെങ്കിൽ ഇതിനടിയിലുണ്ടാകുന്ന കിഴങ്ങുകളൊക്കെ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പുതിയ പ്ലാന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ കാര്യം രണ്ടും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്. നല്ല ഭംഗിയിൽ നമുക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കൂടി കാണിക്കുന്നുണ്ട്, അപ്പോൾ അതും നോക്കാം. അടുത്തായിട്ട് വരുന്നത് ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അതിലാദ്യം വരുന്നത് ഗോൾഡൻ കസ്കഡാണ്. രണ്ടാമത് വരുന്നത് കോഞ്ചിയ പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. മൂന്നാമതായിട്ട് വരുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റ് ആണ്. ഇതിൻ്റെ യെല്ലോയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കോംബോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വൈറ്റ് ആണ്. നാലാമതായിട്ട് വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് ആണ്. അഞ്ചാമതായിട്ട് വരുന്നത് ഗാർലിക് വൈൻ ആണ്. ഈ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്.
അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ കോമ്പോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിൻ്റെ ഒക്കെ കളക്ഷൻ തീരാനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹൈഡ്രാഞ്ചിൻ്റെ red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം നല്ലോണം ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റും കൂടിയാണിത്. ഈ അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോമ്പോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കോമ്പോ ചെയ്യുന്നത്. നമ്മുടെ ഇതിൻ്റെ പത്ത് വെറൈറ്റിയോളം സ്റ്റോക്കുണ്ട്. ഈ കോമ്പോയിൽ ഞാൻ അഞ്ച് വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോമ്പോ ആണ്. ഹോയൻ്റെ ഒരു ആറ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കോമ്പോ ചെയ്യുന്നത്. ഇതിൻ്റെ നമ്മുടെ അടുത്ത് പത്ത് പതിനഞ്ച് വെറൈറ്റിയോളം സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ഞാൻ ആറ് പ്ലാന്റാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതലും പേർക്ക് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിക്കാനായിരിക്കും ഇഷ്ടം. അതായത് പകുതി പ്ലാന്റ്സ് വാങ്ങിക്കാനായിരിക്കും ഇഷ്ടം. അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെ പകുതി പ്ലാന്റ്സ് ആയിട്ട് കോമ്പോ ഇടുന്നത്. അപ്പോൾ ആറ് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഹോയ പ്ലാന്റ്. വീട്ടിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കാം. ഈ ആറ് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോമ്പോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടാണ് കോമ്പോ ചെയ്യുന്നത്. ആറ് കളേഴ്സിന് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ആണ്. ഇതിന് കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതിനധികം വെള്ളം പറ്റില്ല, അതുപോലെ തന്നെ വെയിലത്തും വെക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിനൊക്കെ ഉപയോഗിക്കുന്ന പോട്ടിങ്സ് നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് ആണ്. കൂടുതൽ കുറച്ച് ചകിരിച്ചോറ് യൂസ് ചെയ്താൽ മതിയെന്നേ ഉള്ളൂ. നല്ല ഹെൽത്തിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ലാസ്റ്റത്തെ കോമ്പോയിൽ വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു ആറ് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കോമ്പോ ചെയ്യുന്നത്. ഇതിൻ്റെ നമ്മുടെ അടുത്ത് ഒമ്പത് വെറൈറ്റിയോളം സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ തന്നെ ആറ് വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റും അതുപോലെ തന്നെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വീട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഹാങ്ങിങ് ബോട്ട് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. ഇതിൻ്റെ ആറ് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. WhatsApp നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.